ഒരു വശത്ത് പശ്ചിമേഷ്യൻ രാഷ്ട്രങ്ങൾ, മറുവശത്ത് ആഫ്രിക്കൻ ശക്തി കേന്ദ്രം. വെറും 4 ദിവസങ്ങൾക്കുള്ളിൽ 3 സുപ്രധാന രാജ്യങ്ങൾ. ഇതാണ് ഇന്ത്യയുടെ പുതിയ നയതന്ത്രം. ഇത് വെറും ഒരു സന്ദർശനമല്ല, ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭാരതം അതിന്റെ ആധിപത്യം ഉറപ്പിക്കുന്ന തന്ത്രപരമായ ഒരു പവർ പ്ലേ ആണ്. വെറും 96 മണിക്കൂറുകൾ. ഈ സമയം കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പശ്ചിമേഷ്യൻ, ആഫ്രിക്കൻ ഭൂപടങ്ങളിൽ ഒപ്പിടാൻ പോകുന്നത് ഭാരതത്തിന്റെ അടുത്ത ദശകത്തിലെ നയതന്ത്ര ഭാവിയാണ്. jordan, ethiopia, oman ഈ 3 രാജ്യങ്ങളെ ഒരേ സമയം ലക്ഷ്യമിടുന്നതിന് പിന്നിൽ ആഗോള ശക്തികളെ ഞെട്ടിക്കുന്ന രഹസ്യ അജണ്ടകളുണ്ട്. ഇന്ത്യയുടെ സാമ്പത്തിക താൽപര്യങ്ങൾ, പ്രതിരോധ സഹകരണങ്ങൾ, ഊർജ സുരക്ഷ, ഇതിനെല്ലാം നിർണയമാകുന്ന മോദിയുടെ ഈ മിന്നൽ നയം എങ്ങനെയാണ് ലോകക്രമത്തിൽ മാറ്റം വരുത്താൻ പോകുന്നത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ 4 ദിവസത്തെ മിന്നൽ പര്യടനം ഇന്ത്യയുടെ വിദേശ ബന്ധങ്ങളിലെ പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കുകയാണ്. ജോർദാനിലെ ദീർഘകാല സൗഹൃദത്തിന്റെ 75-ാം വാർഷികം മുതൽ എത്യോപ്യയിലേക്കുള്ള പ്രഥമ സന്ദർശനം വഴി ആഫ്രിക്കൻ വൻകരയിൽ സ്വാധീനമുറപ്പിക്കുന്നത് വരെ ഈ യാത്രയ്ക്ക് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. ഊർജം, സുരക്ഷ, വ്യാപാരം തുടങ്ങിയ സുപ്രധാന മേഖലകളിൽ ഒമാനുമായി 7 പതിറ്റാണ്ട് പഴക്കമുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള ഈ നീക്കം രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്കും പ്രതിരോധപരമായ ആവശ്യങ്ങൾക്കും കരുത്തേകും. ഇതൊരു സാധാരണ വിദേശയാത്രയല്ല. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭാരതം അതിന്റെ ആധിപത്യം ഉറപ്പിക്കുന്ന തന്ത്രപരമായ ഒരു പവർ പ്ലേ ആണ്. വിശ്വഗുരു എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യയെ കൈപിടിച്ചുയർത്തുന്ന മോദിയുടെ ഈ നീക്കങ്ങൾ എന്തൊക്കെയാണ്? ഡിസംബർ 15 മുതൽ 18 വരെ നടക്കുന്ന ഈ പര്യടനം എങ്ങനെയാണ് ലോക രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ പോകുന്നത്? നോക്കാം. മിഷൻ 1 jordan. 75 വർഷത്തെ സൗഹൃദം, തന്ത്രപരമായ നീക്കം. പ്രധാനമന്ത്രി modi ആദ്യം പറന്നിറങ്ങുന്നത് ജോർദാനിലേക്കാണ്. രാജാവ് അബ്ദുള്ള രണ്ടാമൻ ബിൻ അൽ ഹുസൈന്റെ ക്ഷണപ്രകാരമുള്ള ഈ സന്ദർശനം ഇന്ത്യ jordan നയതന്ത്ര ബന്ധത്തിന്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലെന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഈ സന്ദർശനത്തിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനും പരസ്പര വളർച്ചയ്ക്കും സമൃദ്ധിക്കും വേണ്ടിയുള്ള സഹകരണത്തിന്റെ പുതിയ വഴികൾ പര്യവേക്ഷണം ചെയ്യാനും സാധിക്കും. പ്രധാന പ്രാദേശിക വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകൾ കൈമാറുന്നതിലൂടെ പ്രാദേശിക സമാധാനം, സുരക്ഷ, സ്ഥിരത എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ലോകത്തിന് മുമ്പാകെ ഒരിക്കൽ കൂടി ഉറപ്പിക്കാൻ മോദിക്ക് കഴിയും. മിഷൻ 2 ethiopia ആഫ്രിക്കൻ ശക്തിയുമായി കൈകോർക്കുന്നു. സന്ദർശനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ആഫ്രിക്കൻ വൻകരയിലെ പ്രധാന ശക്തിയായ എത്യോപ്യയിലേക്കാണ് modi എത്തുന്നത്. പ്രധാനമന്ത്രി അബി അഹമ്മദ് അലിയുടെ ക്ഷണപ്രകാരമുള്ള എത്യോപ്യയിലേക്കുള്ള മോദിയുടെ ആദ്യത്തെ സംസ്ഥാന സന്ദർശനമാണിത്. ഈ ചരിത്ര നേട്ടം ആഫ്രിക്കൻ രാജ്യങ്ങളുമായുള്ള ബന്ധം വിപുലീകരിക്കാനുള്ള പുതിയ ഇന്ത്യയുടെ വികസന ഫോർമുല എത്രത്തോളം ശക്തമാണെന്ന് തെളിയിക്കുന്നു.
ഗ്ലോബൽ സൗത്ത് അഥവാ വികസ്വര രാജ്യങ്ങളുടെ പങ്കാളി എന്ന നിലയിൽ സൗഹൃദത്തിന്റെയും ഉഭയകക്ഷി സഹകരണത്തിന്റെയും അടുത്ത ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഉറച്ച പ്രതിബദ്ധതയാണ് ഈ സന്ദർശനത്തിലൂടെ ഇന്ത്യ ലോകത്തിന് നൽകുന്നത്. സാമ്പത്തിക പ്രതിരോധ സഹകരണങ്ങൾ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ വിപുലമായ ചർച്ചകൾ ഇരു നേതാക്കളും നടത്തും. മിഷൻ 3 oman തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ കൊടുമുടി. നൂറ്റാണ്ടുകളുടെ ബന്ധമുള്ള തന്ത്രപരമായ പങ്കാളിത്ത രാജ്യമായ ഒമാനിലാണ് പര്യടനം അവസാനിക്കുന്നത്. സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ ക്ഷണപ്രകാരമുള്ള ഈ സന്ദർശനം 2023 ഡിസംബറിൽ oman സുൽത്താൻ ഇന്ത്യ സന്ദർശിച്ചതിനു ശേഷമുള്ള നിർണായക നീക്കമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സൗഹൃദം, വ്യാപാര ബന്ധങ്ങൾ, ശക്തമായ ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയാൽ അടിവരയിടുന്ന സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തമാണ് ഇന്ത്യയും ഒമാനും പങ്കിടുന്നത്. ഇന്ത്യ oman നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ 70-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ വ്യാപാരം, നിക്ഷേപം, ഊർജം, പ്രതിരോധം, സുരക്ഷ, സാങ്കേതികവിദ്യ, കൃഷി, സംസ്കാരം തുടങ്ങിയ സുപ്രധാന മേഖലകളിലെ ഉഭയകക്ഷി പങ്കാളിത്തം അവലോകനം ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ അതിവേഗ പര്യടനം വെളിപ്പെടുത്തുന്നത് ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള സഖ്യകക്ഷികളെ കൂടുതൽ അടുപ്പിക്കാനുള്ള പുതിയ ഇന്ത്യയുടെ നയതന്ത്ര വൈഭവമാണ്. ഇന്ത്യയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും ആഗോളതലത്തിൽ സമാധാനവും വളർച്ചയും ഉറപ്പാക്കാനും modi സർക്കാർ നടത്തുന്ന ഈ ശക്തമായ നീക്കങ്ങൾ വരും ദിവസങ്ങളിൽ ലോക രാഷ്ട്രീയത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന ലോക നേതാവിന്റെ യഥാർത്ഥ വൈദഗ്ധ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വശത്ത് പാശ്ചാത്യ ലോകം, മറുവശത്ത് russia. ഈ രണ്ട് അതിശക്തികൾക്കിടയിൽ സന്തുലിതാവസ്ഥ പാലിക്കുക എന്നത് അങ്ങേയറ്റം ശ്രമകരമായ കാര്യമാണ്. എന്നാൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ദീർഘവീക്ഷണമുള്ള നയതന്ത്രം കാരണം ഭാരതം ഇന്ന് ലോക ശക്തികളെ ഒരേ സമയം തങ്ങളുടെ ദേശീയ താല്പര്യങ്ങൾക്കായി ഒപ്പം നിർത്തുന്നു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം എന്നത് വെറും ഒരു വ്യാപാര ബന്ധമല്ല, മറിച്ച് ദശാബ്ദങ്ങളുടെ വിശ്വാസത്തിന്റെയും പ്രതിരോധ സഹകരണത്തിന്റെയും ആഴത്തിലുള്ള സൗഹൃദമാണ്. പ്രതിരോധത്തിലെ കരുത്ത്. അമേരിക്കയും യൂറോപ്പും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോഴും ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ നട്ടെല്ലായി russia തുടർന്നു. നമ്മുടെ സൈനിക ശക്തിയുടെ വലിയൊരു ഭാഗം റഷ്യൻ സാങ്കേതിക വിദ്യയെ ആശ്രയിച്ചാണുള്ളത്. ഈ ബന്ധം നിലനിർത്താൻ modi കാണിച്ച അത്ഭുതകരമായ നയതന്ത്ര ധൈര്യം ലോകം കണ്ടതാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറഞ്ഞ വിലയിൽ ഉറപ്പാക്കാൻ മോദിക്ക് കഴിഞ്ഞു. പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ ഭാരതത്തിലെ 140 കോടി ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് അദ്ദേഹം പ്രഥമ പരിഗണന നൽകി. വ്ളാഡിമിർ പുടിനുമായുള്ള മോദിയുടെ വ്യക്തിപരമായ ബന്ധം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു വിശ്വാസത്തിന്റെ പാലം തീർത്തു. ഇന്ത്യയുടെ ആശങ്കകൾ അദ്ദേഹം റഷ്യൻ നേതൃത്വത്തിന് മുമ്പിൽ ശക്തമായി അവതരിപ്പിച്ചു. മോദിയുടെ ഈ സന്തുലിത നയതന്ത്രം തന്നെയാണ് ലോകത്തിന്റെ മറ്റ് രാജ്യങ്ങൾ ഇന്ന് ഇന്ത്യയെ നോക്കിക്കാണാനുള്ള പ്രധാന കാരണം.
ലോക സാമ്പത്തിക ശക്തിയായ അമേരിക്കൻ ഐക്യനാടുകൾ സ്വന്തം സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി പലപ്പോഴും മറ്റ് രാജ്യങ്ങൾക്കെതിരെ വ്യാപാര രംഗത്ത് തീരുവകൾ എന്ന ആയുധം പ്രയോഗിക്കാറുണ്ട്. ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ കനത്ത തീരുവകൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ അമേരിക്കൻ വിപണിയിൽ നിന്ന് പുറത്താക്കാനും അതുവഴി അമേരിക്കൻ കമ്പനികളെ മാത്രം സഹായിക്കാനുമാണ് അവർ ശ്രമിച്ചത്. ഇത് ഇന്ത്യയുടെ കയറ്റുമതി മേഖലയ്ക്ക് ഒരു വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. സാധാരണഗതിയിൽ ഇത്തരം സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ പല രാജ്യങ്ങളും വഴങ്ങാറുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണമുള്ളതും ധീരവുമായ നേതൃത്വത്തിന് കീഴിലുള്ള പുതിയ ഇന്ത്യ ഈ വെല്ലുവിളികൾക്ക് മുന്നിൽ ഒരടി പോലും പിന്നോട്ട് പോയില്ല. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകാൻ modi സർക്കാർ തീരുമാനിച്ചു. ഈ ദീർഘവീക്ഷണമുള്ള യാത്രയുടെ ഓരോ ഘട്ടവും ഇന്ത്യയുടെ ആഗോള അജണ്ടയുടെ വ്യക്തമായ പ്രഖ്യാപനമാണ്. jordan ഇലെ ദീർഘകാല സൗഹൃദത്തിന്റെ മുക്കാൽ നൂറ്റാണ്ട് ആഘോഷിക്കുന്നതിലൂടെ പശ്ചിമേഷ്യൻ വിഷയങ്ങളിൽ ഇന്ത്യയുടെ ഇടപെടലിന്റെ ആഴം വർദ്ധിപ്പിച്ചു. ethiopia യിലേക്കുള്ള ചരിത്രപരമായ ആദ്യ സന്ദർശനം വഴി ആഫ്രിക്കൻ വൻകരയിൽ സ്വാധീനം ഉറപ്പിക്കുന്നതിനുള്ള നവീകരിച്ച ശ്രമങ്ങൾക്ക് തുടക്കമിട്ടു. ഈ രണ്ട് ശക്തി കേന്ദ്രങ്ങളായി ചേർന്ന് ഗ്ലോബൽ സൗത്ത് എന്ന കൂട്ടായ്മയ്ക്ക് കൂടുതൽ കരുത്തേകാനുള്ള ഭാരതത്തിന്റെ പ്രതിബദ്ധത ഇവിടെ കാണാം. oman ഉമായി 7 പതിറ്റാണ്ട് നീണ്ട നയതന്ത്ര ബന്ധം കൂടുതൽ ദൃഢമാക്കിയത് ഇന്ത്യയുടെ ഊർജ സുരക്ഷയ്ക്കും പ്രതിരോധ പങ്കാളിത്തത്തിനും അതീവ നിർണായകമാണ്. വ്യാപാരം, നിക്ഷേപം, സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിലെ സഹകരണം ഇരു രാജ്യങ്ങൾക്കും പരസ്പര വളർച്ച ഉറപ്പാക്കും. 2023-ൽ നടന്ന oman സുൽത്താന്റെ ഇന്ത്യ സന്ദർശനത്തിന്റെ തുടർച്ചയായി ഈ യാത്രയെ കാണുമ്പോൾ ഈ ബന്ധം എത്രത്തോളം ആഴത്തിലുള്ളതും തന്ത്രപരവുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല, സ്വന്തം സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്കൻ ഭരണകൂടം ഏർപ്പെടുത്തിയ തീരുവകളെ ചങ്കുറപ്പോടെ നേരിട്ട് മറുപടി നൽകിയ ഇന്ത്യൻ നേതൃത്വത്തിന്റെ ധീരത നാം കാണേണ്ടതാണ്. ഈ നിലപാട് ലോകശക്തികളുടെ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ തലകുനിക്കില്ലെന്നും ദേശീയ താല്പര്യങ്ങൾക്കാണ് പ്രഥമ സ്ഥാനമെന്നും ഉറപ്പിച്ചു പറയുന്നു. ഭയമില്ലാത്ത ഈ സമീപനം രാജ്യത്തിന്റെ നയതന്ത്ര മേഖലയെ കൂടുതൽ വിശ്വാസമുള്ളതാക്കി. ഈ തന്ത്രപരമായ നീക്കങ്ങളിലൂടെയെല്ലാം ആത്മവിശ്വാസവും വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരു ലോകശക്തിയായി ഭാരതം ഉയർന്നു വരികയാണ്. ഇന്ത്യയുടെ ഈ നയതന്ത്രപരമായ കുതിപ്പ് വരും വർഷങ്ങളിൽ ആഗോള ശക്തി സമവാക്യങ്ങളെ മാറ്റിമറിക്കുമെന്നതിൽ സംശയമില്ല. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.